ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M.S.Vineeth. ഈ വീഡിയോയിൽ വ്യാഴമാറ്റത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. വ്യാഴം മാറുന്നതിനനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനഞ്ചോടുകൂടി വ്യാഴം ഇടവരാശിയിൽ നിന്ന് മിഥുന രാശിയിലേക്ക് മാറുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില നക്ഷത്ര ജാതകർ, ചില കൂറുകളെ പറ്റി, ആ കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ മേടം ഇടവം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ പറ്റി പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ മിഥുനം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകര്, അതുപോലെ കർക്കടകം കർക്കടകം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകര്, ഇവരെല്ലാം വ്യാഴം എങ്ങനെ സ്വാധീനിക്കുന്നു അടുത്ത ഒരു വർഷക്കാലം. കാരണം വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷമാണ് നിൽക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ച് മുതൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് പതിനഞ്ച് വരെ ആ ഒരു വർഷക്കാലം വ്യാഴം ഈ കൂറുകാരെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്, ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി മിഥുനം കൂറിലെ നക്ഷത്ര ജാതകരായ മകയിരം അവസാന പകുതി, അതുപോലെ തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം, ഇവരെ പറ്റി നമുക്ക് നോക്കാം. നിലവിൽ വ്യാഴം ഇടവം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം ഇവർക്ക് മിഥുനം രാശിയിലോട്ട് വരുന്ന സമയത്ത് അവർക്ക് ഒന്നാം ഭാവത്തിൽ വ്യാഴം എത്തുകയാണ് ചെയ്യുന്നത്. ഒന്നാം ഭാവത്തിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സ്ഥാനം, കേന്ദ്ര രാശികൾ ഒന്ന് നാല് ഏഴ് പത്ത്, അതിൽ ഒന്നാം ഭാവത്തിൽ, അങ്ങനെ ഒന്നാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വ്യാഴത്തിന്റെ സ്വക്ഷേത്രമോ മൂലക്ഷേത്രമോ അങ്ങനെ ഉച്ചഭാവമാണോ എന്ന് ആദ്യം നോക്കുക. നിലവിലല്ല. പക്ഷേ വ്യാഴം നിൽക്കുന്നത് ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലാണ്. ബുധൻ വ്യാഴത്തിന്റെ ഒരു ബന്ധു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം പൂർണ്ണമായ ഫലം നൽകുന്ന ഒരു രാശിയിലാണ്, മിഥുനം രാശിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്, ഇനി വരാൻ പോകുന്നത് മെയ് പതിനഞ്ചിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സാമ്പത്തിക നേട്ടം, നല്ല രീതിയിലുള്ള യശസ്, കീർത്തി, ഐശ്വര്യം, മറ്റുള്ളവരിൽ നിന്നുള്ള ബഹുമാനം ആർജിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ മിഥുന കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് വ്യാഴത്തിന്റെ ആ ഒരു കടാക്ഷം കിട്ടുന്നതാണ്. മകയിരം അവസാന പകുതി, അതുപോലെ തിരുവാതിര പുണർതം മുക്കാൽ ഭാഗം, ഇവർക്ക് വ്യാഴത്തിന്റെ ആ ഒരു പ്രീതി കിട്ടാൻ പോവുകയാണ്. അപ്പം വേറൊരു കാര്യം, വ്യാഴം മീനം, മേടം, മിഥുനം, കന്നി ഈ ഒരു ഈ ഒരു നാല് രാശിയിൽ ലഗ്നം വന്നിട്ട് രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ, അങ്ങനെ ആയിരുന്നു കുറച്ച് മുമ്പ് വരെ, അങ്ങനെയായിരുന്നു ഇപ്പം നില, അതായത് മേടം രാശിക്കാർക്ക് മേടം രാശിക്കാർക്ക് മേടം ചന്ദ്രാൽ മേടം ലഗ്നമായി വരികയും രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയുമായിരുന്നു. പക്ഷെ അത് മാറി അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല സമയമായിരുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, മേടം രാശിക്കാർക്ക് നിലവിൽ നല്ല സമയമായിരുന്നു, പക്ഷെ വ്യാഴമാറ്റത്തോടു കൂടി അവർക്ക് സമയം മോശമാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇപ്പം ഞാനിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നക്ഷത്രജാതകർ, ഇപ്പം മിഥുനം കൂറിൽ വരുന്ന നക്ഷത്രജാതകർക്ക് ഇപ്പം വ്യാഴത്തിന്റെ മാറ്റത്തോടു കൂടി പൂർണ്ണ ഐശ്വര്യമാണ് കിട്ടാൻ പോകുന്നത്. അപ്പം വ്യാഴം വൈഷ്ണവ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വൈഷ്ണവ പ്രീതി നേടി മുന്നോട്ട് പോവുക, Vishnu ക്ഷേത്രത്തിൽ പോവുക, Vishnu മന്ത്രം ജപിക്കുക. ശുക്ലാം ഭരതരം Vishnu ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ദയ സർവ്വവിഘ്നോപശാന്തി, Vishnu മന്ത്രം ജപിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കാം. അപ്പം വ്യാഴത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഐശ്വര്യം നമുക്ക് കിട്ടുന്നതാണ്. അടുത്തതായി കർക്കടക കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ പുണർതം അവസാന കാൽഭാഗം, അതുപോലെ പൂയം, ആയില്യം, ഇവർക്ക് എങ്ങനെയാണ് വ്യാഴമാറ്റത്തോടുകൂടി അതിന്റെ സ്വാധീനം ലഭിക്കാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചിന് വ്യാഴമാറ്റം സംഭവിക്കുന്നു. ഇടവ രാശിയിൽ നിന്ന് മിഥുന രാശിയിലോട്ട് വ്യാഴം മാറുകയാണ്. പക്ഷേ ഈ കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക്, പുരുഷന്മാർക്ക് ഇത് അധികം സ്വാധീനം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. പക്ഷെ സ്ത്രീകൾക്ക് ഇത് വളരെ നല്ലതുമാണ്. ആദ്യം സ്ത്രീകളെ പറ്റി പറയാം. സ്ത്രീകൾക്കാണ് ഈ ഒരു കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ സ്ത്രീകളാണെങ്കിൽ അവർക്ക് നല്ല ഒരു ഫാമിലി ലൈഫ് കിട്ടുന്നു. പ്രത്യേകിച്ച് അവരുടെ ഭർത്താക്കന്മാർക്ക്, ഭർത്താവിന് വളരെ നല്ല സമയമാണ്, കുട്ടികൾക്ക് വളരെ നല്ല സമയമാണ്, നല്ല ശാന്തമായ ഒരു ജീവിതം, നല്ല ശാന്തത, പ്രത്യേകിച്ച് ധനപരമായി ജോലിപരമായി സ്ത്രീകൾക്ക് വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത്. പക്ഷേ പുരുഷന്മാർക്ക് നേരെ തിരിച്ചാണ്. അവർക്ക് ധനപരമായി ഒരുപാട് ചിലവുകൾ വരുന്നു. അതായത് പണം ഒരുപാട് കയ്യിൽ നിന്ന് പോവുകയും പണം പോയിട്ട് കീർത്തി ആർജിച്ചെടുക്കാനുള്ള ഒരു സമയമാണ്. ഒരുപാട് പണം കയ്യിൽ നിന്ന് പോകുന്നു, എന്നാൽ സമൂഹത്തിൽ അവർക്ക് കീർത്തി എങ്ങനെയെങ്കിലും നേടിയെടുക്കണം, അങ്ങനെ ഒരു സമയം അങ്ങനെ ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതുപോലെ പുതിയതായിട്ട് ബിൽഡിങ്ങുകളൊക്കെ പണിയാനുള്ള സമയം, വീട് പണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ നട നടക്കും. പക്ഷെ അതുപോലെ തന്നെ പണം ഒരുപാട് കയ്യിൽ നിന്ന് പോകുന്നു. അങ്ങനെ പണം ദുർവ്യയം ചെയ്യാനുള്ള സമയം. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് പണം ചെലവാക്കേണ്ടതാണ്. അതുപോലെ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ, ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ, പിന്നെ ചെറിയ ചർമ്മത്തിലുണ്ടാകുന്ന ചെറിയ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, പിന്നെ ഭാഗ്യം കുറഞ്ഞിരിക്കും. നമുക്ക് കിട്ടേണ്ട പല കാര്യങ്ങളാണെങ്കിൽ പോലും അത് കിട്ടാതെ പോകുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുരുഷന്മാർക്ക്, കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ പുരുഷന്മാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. പക്ഷെ സ്ത്രീകൾക്ക് വളരെ നല്ലതുമാണ്. അപ്പം ഈ വ്യാഴമാറ്റം അങ്ങനെ പല ആളുകൾക്ക്, പല നക്ഷത്ര ജാതകർക്ക് പല രീതികളിലാണ് വരാൻ പോകുന്നത്, സ്വാധീനിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. വ്യാഴം നല്ലൊരു ഗ്രഹമാണ്, ശുഭഗ്രഹമാണ് വ്യാഴം. അപ്പൊ വ്യാഴത്തെ നമ്മൾ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ നമുക്കതിൻ്റെ പൂർണ്ണമായ ഫലം നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ വ്യാഴം അശുഭ സ്ഥാനങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് വളരെയധികം മോശം ചെയ്യുന്നത് കൂടിയാണ് വ്യാഴം. അപ്പം നിങ്ങളുടെ ജാതകത്തിൽ അതുപോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ദശ സമയം, അതിനകത്ത് ഏത് ദശയാണെന്നും കൂടെ നോക്കുക. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ഫലം നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇപ്പം ഇത് ഞാൻ പൊതുവെയുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഫലമാണ് ഞാൻ പറയുന്നത് വ്യാഴമാറ്റത്തെക്കുറിച്ച്. ഈ രണ്ട് കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഇത്രയുമാണുള്ളത്. മറ്റൊരു വീഡിയോയിൽ ഞാൻ ബാക്കിയുള്ള നക്ഷത്ര ജാതകരെ കുറിച്ച് പറയുന്നതാണ്. അപ്പം നിങ്ങൾ തീർച്ചയായും വൈഷ്ണവ പ്രീതി Vishnu ക്ഷേത്രത്തിൽ പോവുക, അങ്ങനെയുള്ള യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. അതുപോലെ ഈ ഒരു ഈ രണ്ട് കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്താം. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ദോഷസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ അതിനുള്ള കാര്യങ്ങളും അതിനകത്ത് മെൻഷൻ ചെയ്യാം. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ എൻ്റെ ഉപാസനമൂർത്തി ഹനുമാൻ സ്വാമിയാണ്. അപ്പം ഹനുമാൻ സ്വാമി ഹനുമാൻ സ്വാമി നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള മാനസിക ക്ലേശം അല്ലെങ്കിൽ ജോലി സംബന്ധമായ തടസ്സം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളെ കൂടെ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാം. എന്നാലാവുന്ന രീതിയിൽ നിങ്ങളെ കൂടെ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മാത്രം മതിയാവും, വേറെ പ്രത്യേകിച്ച് ചിലവുകളൊന്നുമില്ല. അപ്പം ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം, കൂടുതൽ വിവരങ്ങളുമായി, കൂടുതൽ ഡീറ്റെയിൽസായി ബാക്കിയുള്ള നക്ഷത്ര ജാതകർക്ക് എങ്ങനെയൊക്കെയാണ് വ്യാഴം കടാക്ഷിക്കാൻ പോകുന്നത് അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.